കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം കെങ്കേമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സുരേഷ് ഗോപിയും രാധിക സുരേഷും ഒക്കെ. ഇന്നലെ നടത്തിയ സംഗീത് പരിപാടി തന്നെ അതിന് ഉദാഹരണം തന്നെയാണ്. ഏവരെയും ക്ഷണിച്ചുകൊണ്ട് വളരെ അത്യധികം ഗംഭീരമായി തന്നെ നടത്തി. ഇപ്പോഴിതാ ഹൽദി ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാവുകയാണ്. ബോളിവുഡ് സ്റ്റൈലിലുള്ള സംഗീത് പരിപാടികളൊക്കെ ആയിരുന്നു ഇന്നലെ. സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്ത് വീട്ടിൽ വെച്ചാണ് ഇന്ന് ഹൽദി ആഘോഷം. ഇന്നലെ സംഗീത് പരിപാടിയിൽ suresh gopi ഉണ്ടായിരുന്നില്ല. ഇന്നലെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നടത്തിയ സംഗീത് പരിപാടികൾ പല താരങ്ങളും പങ്കെടുത്തിരുന്നു. ഇന്ന് ഹൽദി ആഘോഷത്തിന് കൃഷ്ണകുമാറിന്റെ മക്കളായ അഹാനയും ദിയയും ഒക്കെ പങ്കെടുത്തിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വളരെ അടുത്ത സൗഹൃദമാണ് സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് മക്കളും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. സുഹൃത്തുക്കളെയും വളരെ അടുത്ത ബന്ധുക്കളെയും മാത്രമാണ് ഹൽദി ആഘോഷത്തിനും സംഗീത് പരിപാടിക്കുമൊക്കെ ക്ഷണിച്ചത്. ജനുവരി പതിനേഴിന് വിവാഹത്തിനു ശേഷം ജനുവരി ഇരുപതാം തീയതി കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സിനിമാ സുഹൃത്തുക്കളൊക്കെ കൂടി ചേർത്തുള്ള ഗ്രാൻഡ് റിസപ്ഷൻ തന്നെയായിരിക്കും നടത്താൻ പോകുന്നത്. മകളുടെ വിവാഹം വളരെയധികം സ്വപ്നം കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപിയും കുടുംബവും. കൂടാതെ കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം നടക്കാൻ പോകുന്ന ആഘോഷത്തിലും സന്തോഷത്തിലുമാണ് എല്ലാവരും.